ഹലോ, Hamdan Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാനിന്ന് കോഴികൾക്ക് കൊടുക്കാൻ പോകുന്നത് ഉള്ളിയാണ്. എന്താണെന്ന് വെച്ചാൽ പച്ചക്കറി കടയിൽ നിന്ന് ഇന്ന് ഞാൻ പോ പോയിട്ട് എടുക്കാൻ പോയി നോക്കുമ്പോൾ എനിക്കിന്ന് ഒരുപാട് ഉള്ളിയാണ് കിട്ടിയത്. കേട് വന്നിട്ടൊന്നുമില്ല, എന്നാൽ ചെറുതായിട്ടിങ്ങനെ ഡാമേജ് വന്നത് അവർ ഒഴിവാക്കുമല്ലോ. അപ്പം ഇന്ന് ഒരുപാട് ഉള്ളിയായിരുന്നു. അപ്പം ഇന്ന് കോഴികൾക്ക് ഉള്ളിയാണ് കേട്ടോ കൊടുക്കണത്. സബോളയാണിത്. അപ്പോൾ ഉള്ളിയിൽ അടങ്ങിയിട്ടുള്ള ഒരുപാട് വിറ്റാമിൻസുകൾ, അത് ഞാൻ നമുക്ക് മനുഷ്യന്മാർക്കായാലും ആർക്കായാലും ഉള്ളിനെ കുറിച്ചുള്ളത് ഞാൻ ഒരുപാട് പറഞ്ഞു തരേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ പറഞ്ഞു തരാം. കോഴികൾക്ക് ഉള്ളി കൊടുത്താലുള്ള ഗുണങ്ങളെ കുറിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇത് മനുഷ്യന്മാർക്കെന്ന് പറഞ്ഞാൽ ഉള്ളി ഏറ്റവും നല്ലതാണ്. മനുഷ്യന്മാരുടെ പോലെ തന്നെയാണ് കോഴികൾക്കും കൊടുത്താൽ. ഇത് ഇവർ കൊടുത്തു കഴിഞ്ഞാൽ ഉഷാറായിട്ട് തിന്നും കേട്ടോ. ഇവർക്ക് ഇത് ഞാൻ ഞാൻ വൈകുന്നേരം നേരത്താണ് ഇപ്പോൾ ഇത് കൊടുക്കണത്. ഈ സമയത്താണ് ഞാൻ പച്ചക്കറി ഉണ്ടെങ്കിൽ തന്നെ അത് അവർക്ക് അരിഞ്ഞ് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ഉള്ളിയിലടങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, വിറ്റാമിൻ്റെ ഒരു കലവറയാണ് നമ്മുടെ ഉള്ളി എന്ന് പറഞ്ഞാൽ. അത് നമ്മുടെ പിന്നെ രോഗപ്രതിരോധ ശക്തി കൂട്ടാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും അതേപോലെ പിന്നെ ദഹന പ്രക്രിയ സുഗമമാക്കാനൊക്കെ നമ്മളുടെ ഈ പിന്നെ ഉള്ളി സഹായിക്കും കേട്ടോ. കാരണം കുടലുകളിലുള്ള നല്ല ബാക്ടീരിയകൾ ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഉള്ളി സഹായിക്കും. അതേപോലെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ വിറ്റാമിനുകൾ, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, അതേപോലെ അതിൻ്റെയൊക്കെ ഒരു ഉറവിടമാണ് നമ്മളുടെ ഉള്ളി. അതേപോലെ നമുക്ക് പിന്നെ രക്തക്കുഴ കുഴലുകളൊക്കെ ശക്തിപ്പെടുത്താനും അതേപോലെ പിന്നെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഉള്ളി എന്ന് പറഞ്ഞാൽ നല്ലൊരു സംഭവമാണ്. പിന്നെ ഉള്ളിയിൽ അടങ്ങിയിരിക്കണ എന്തൊക്കെയെന്ന് വെച്ചാൽ വിറ്റാമിൻ സി ഉണ്ട്, വിറ്റാമിൻ ബി സിക്സ് ഉണ്ട്, അതേപോലെ പൊട്ടാസ്യം ഉണ്ട്, മാഗ്നീഷ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ഈ ഉള്ളി കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഇങ്ങനെ കിട്ടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇത് കൊടുത്താൽ നമ്മൾ പ്രത്യേകിച്ച് മിനറൽസ് ഒന്നും വാങ്ങി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഈ വിറ്റാമിൻ സീൻ്റെ കുറവുണ്ടെങ്കിലും വിറ്റാമിൻ ബി സിക്സിൻ്റെ കുറവുണ്ടെങ്കിലും അതേപോലെ പൊട്ടാസ്യത്തിൻ്റെയും മാഗ്നീഷ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെ ഒക്കെ കുറവുണ്ടെങ്കിൽ പിന്നെ സ്ഥിരം കിട്ടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, ഉള്ളി കിട്ടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഇതിൻ്റെയൊക്കെ ഫോസ്ഫറസും മഗ്നീഷ്യമൊക്കെ ഞാൻ പിന്നെ ഇതിൽ വാങ്ങി വാങ്ങി കൊടുക്കാറുണ്ട്. എന്ത് പിന്നെ മിനറൽസുകൾ ഞാൻ വാങ്ങി കൊടുക്കാറുണ്ട്. ഇങ്ങനെ നമുക്കിപ്പോൾ സ്ഥിരം ഉള്ളി കിട്ടും, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലൊക്കെ ഉള്ളി കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ ഒരുപാട് തീർന്ന് കിട്ടും കേട്ടോ. അതേപോലെ ഈ ശ്വസന സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ഉള്ള ഉത്തമ പരിഹാരമാണ് ഉള്ളി കേട്ടോ. അവർക്കിങ്ങനെ ശ്വസിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ വേഗം മാറിക്കിട്ടും. അതുപോലെ രോഗപ്രതിരോധ ശേഷി രോഗപ്രതിരോധ ശേഷി നന്നായിട്ട് ഉണ്ടാവും കേട്ടോ. കോഴികൾ കോഴികൾക്ക് എന്നല്ല, കോഴികൾക്കും മനുഷ്യന്മാർക്കൊക്കെ ഉള്ളി തിന്നാൽ ഒരുപാട് സഹായിക്കും കേട്ടോ. പിന്നെ ദഹനം പ്രോപ്പറായിട്ട് ദഹനം നടന്നാൽ തന്നെ ഒരുപാട് അസുഖങ്ങൾ നമുക്ക് മാറിക്കിട്ടും. പിന്നെ ഈ കുട കുടലിൽ നല്ല ബാക്ടീരിയകളൊക്കെ ഫോം ചെയ്യും ഈ ഉള്ളി തിന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് വിറ്റാമിൻ്റെയും അതേപോലെ പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ ഒക്കെ ഒരു കലവറയാണ് നമ്മളുടെ ഈ സബോളയും ചെറിയ ഉള്ളിയും സബോളയൊക്കെ കേട്ടോ. അപ്പോൾ അത് എത്ര കിട്ടാ കിട്ടുന്നോ അത് എത്രയും കോഴികൾക്ക് കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് കിട്ടുന്നിടത്തോളം ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ കോഴികൾക്ക്. പച്ചക്കറി കടയിൽ നിന്നൊക്കെ എനിക്ക് ഉള്ളി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉള്ളി കൊടുക്കും. അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, വില കുറവിലൊക്കെ ഉള്ളി കിട്ടുകയാണെങ്കിൽ ഞാൻ കോഴികൾക്ക് വാങ്ങി കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ഞാൻ ചെറിയ ഉള്ളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ അരി നല്ല അരിയണ്ടേ, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാനെന്ത് ചെയ്യും, മിക്സിയിലിട്ട് അരച്ചിട്ട് തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുക്കാറുണ്ട്. സബോളയൊക്കെയാണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ കഷ്ണം വെട്ടിയിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ കൊടുക്കാറ്. പിന്നെ കുറച്ച് നേരത്തെ മെനക്കെടുണ്ട്, ഇല്ലയെന്ന് പറയണില്ല. കുറച്ച് നേരം നമ്മൾ മെനക്കെട്ട് നിന്നിട്ട് കൊടുത്താൽ തന്നെ ഇത് അരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ഇഷ്ടമുള്ളൊരു മേഖല ആയതുകൊണ്ട് നമുക്ക് എത്ര കഷ്ടപ്പെടാനും നമ്മൾ തയ്യാറാണ്. അപ്പോൾ ഉള്ളി എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് ഉള്ളി കൊടുക്കുന്ന കോഴികൾക്കൊന്നും അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാം പ്രോപ്പറായിട്ട് ശരിയാവും. കാരണം അവരുടെ പിന്നെ ബാക്ടീ നല്ല ബാക്ടീരിയകളൊക്കെ ഫോം ചെയ്താൽ തന്നെ ഒരുപാട് അസുഖങ്ങൾ മാറിക്കിട്ടും. എപ്പോഴും കോഴികൾക്ക് പിന്നെ ഇങ്ങനത്തെ നാടൻ മരുന്നുകൾ അതേപോലെ അതൊക്കെ കൊടുക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. എന്നാൽ തന്നെ നമുക്ക് ഒരുപാട് പിന്നെ അസുഖങ്ങൾ മാറിക്കിട്ടും. അപ്പോൾ നമുക്ക് പിന്നെ ആൻറ്റിബയോട്ടിക്കൊന്നും കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. മറ്റേ നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുക്കുമ്പോൾ കോഴികൾക്കും കേടാണ്, അതേപോലെ നമുക്കതിന് പൈസക്ക് ചിലവുമാണ്. ഇതെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വെറുതെ കിട്ടുന്ന സംഗതികളാണ്. അപ്പോൾ നമ്മൾ പിന്നെ അറിയാവുന്ന പച്ചക്കറി കടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടുന്ന് വേസ്റ്റൊക്കെ എടുത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കഴുകിയാൽ മതി. ഉള്ളിയൊക്കെ ഞാനെന്താ ചെയ്തത് വെച്ചാൽ ആദ്യം അതിൻ്റെ ചീഞ്ഞ ഭാഗങ്ങളൊക്കെ കഴു കളഞ്ഞിട്ട് പിന്നെ ഉള്ളി നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ കട്ട് ചെയ്തത്. പച്ചക്കറിയൊക്കെയാണ് ഞാൻ കൊണ്ടുവരുന്നത് വെച്ചാൽ ആദ്യം നന്നായിട്ടൊന്ന് കഴുകും, പിന്നെ ഞാൻ പിന്നെ അങ്ങനെയാണ് പിന്നെ കട്ട് ചെയ്യാറാണ് പതിവ് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് കഴുകിയാൽ മതി. എല്ലാ പച്ചക്കറി കടയിൽ നിന്ന് കിട്ടുമ്പോൾ എല്ലാതും കൂടി നമുക്ക് മിക്സ് ആക്കിയിട്ടാണ് കിട്ടുക. അപ്പോൾ അതിൽ ഒരുപാട് ചെളിയൊക്കെ ഉണ്ടാകും. അതൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് നല്ല കൊട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതിലൊന്ന് വാര വെച്ചാൽ അപ്പോൾ അതിലത്തെ ഫുള്ള് വെള്ളം പോകും. എന്നിട്ട് നമുക്ക് കോഴികൾക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതേപോലെ പാത്രങ്ങളിലും ഒക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് കഴിച്ച് തീർക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് തീറ്റ ചിലവും കുറഞ്ഞ് കിട്ടും. ഈ ഉള്ളി കൊടുക്കണതുകൊണ്ട് ഒന്നാമത് തീറ്റ ചിലവ് കുറഞ്ഞ് കിട്ടും. പോരാത്തതിന് നമുക്ക് ഒരുപാട് വിറ്റാമിൻ്റെ കലവറയാണ് നമ്മളവർക്ക് തിന്നാൻ കൊടുക്കുന്നത്. നിസ്സാര ഒരു ഉള്ളിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഭയങ്കര ഒരു എഫക്റ്റുള്ള സാധനമാണ്. അതുകൊണ്ട് എവിടുന്ന് ഉള്ളി കിട്ടിയാലും അതേപോലെ ചിലപ്പോൾ വില കുറവിൽ ഉള്ളി കിട്ടുകയാണെങ്കിലും നൂറ് രൂപക്കൊക്കെ ഇപ്പോൾ അങ്ങനെയൊക്കെ വരുമല്ലോ, കിലോന് നൂറ്, പിന്നെ രണ്ട് കിലോ നൂറ് രൂപ, മൂന്ന് കിലോ നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടികളിലൊക്കെ വരുമല്ലോ. ഞാൻ അങ്ങനെ വാങ്ങാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ കോഴികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ അവർക്ക് അസുഖങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് കിട്ടും. കാരണം നല്ല ആരോഗ്യമുള്ള കോഴികൾക്ക് അസുഖങ്ങൾ വരൽ കുറവാണ് അല്ലേ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് അങ്ങനത്തെ സംഭവം പിന്നെ രോഗങ്ങളൊക്കെ പിന്നെ വരാതെ പ്രതിരോധ ശക്തി കൂടും. അപ്പോൾ അവർക്ക് രോഗങ്ങൾ കുറവായിരിക്കും. എൻ്റെ ഫാമിലി ഞാൻ പറയാറുണ്ടല്ലോ നിങ്ങളോട് എപ്പോഴും അങ്ങനെ രോഗങ്ങൾ വരാറില്ല എന്ന്. ഇങ്ങനെയുള്ള കുറുക്ക് വിദ്യകളൊക്കെ ചെയ്യണതുകൊണ്ടാണ് അധികം രോഗങ്ങൾ വരാത്തത്. പിന്നെ ഞാൻ പറയാറില്ലേ നിങ്ങളോട് ഇടയ്ക്ക് ഒരു മാസത്തിലൊരിക്കലെങ്കിലും ഞാൻ തുളസിയും കഞ്ഞിക്കൂർക്കലിൻ്റെ ഇല, ഇഞ്ചി, പിന്നെ അതേപോലെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് പോയി കാണണം കേട്ടോ. അയമോദകം, അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെയൊക്കെ പേസ്റ്റ് അരച്ചിട്ട് ഞാൻ ഫുഡിൽ മിക്സ് ചെയ്തിട്ട് ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു വിധം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ആൻറ്റിബയോട്ടിക്കിൻ്റെ ആവശ്യമേ വരില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് നല്ലപോലെ വിരമരുന്നും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മാസം ഇടവിട്ടിട്ട് വിരമരുന്നും അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ, ഒരു പരിധി എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം അസുഖങ്ങളിൽ നിന്ന് ഒഴിവായി കിട്ടും. പിന്നെ പിന്നെ നമുക്ക് ഈ വിറ്റാമിൻസിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ പച്ചക്കറിയിൽ നിന്ന് എല്ലാതും അടങ്ങിയിട്ടാണല്ലോ കൊടുക്കുക. അപ്പോൾ ഇന്നാൾ ഞാൻ കുറച്ച് കേബേജും അതേപോലെ ഇതേപോലെ കോളിഫ്ലവർ, അതേപോലെ തക്കാളി, അങ്ങനത്തെ കുറേ സാധനങ്ങളാണ്, അതൊക്കെയാണ് ഞാൻ അരിഞ്ഞു കൊടുത്തത്. അപ്പോൾ നമുക്ക് അങ്ങനെയും കുറേ കാര്യങ്ങൾ നമുക്ക് വെജിറ്റബിളിൽ നിന്ന് കിട്ടുന്ന വിറ്റാമിൻസുകളൊക്കെ അങ്ങനെ അവർക്ക് കിട്ടും. അതേപോലെ ഇന്നാൾ എനിക്ക് ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് ചീര കിട്ടിയപ്പോൾ അതൊക്കെ ഞാൻ നന്നായിട്ട് അരിഞ്ഞിട്ട് അവർക്ക് കൊടുക്കുക കേട്ടോ ചെയ്ത്. അപ്പോൾ നമ്മൾ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഇങ്ങനത്തെ സാധനങ്ങൾ തന്നെ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ അസുഖങ്ങളിൽ നിന്നും ഒഴിവായി കിട്ടും. നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം അസുഖം മാറിക്കിട്ടും, അസുഖങ്ങൾ വരില്ല. പിന്നെ ആദ്യം നമുക്ക് പിന്നെ മനുഷ്യന്മാരായാലും കോഴികളായാലും എന്തായാലും അസുഖങ്ങൾ വരും, വരാതിരിക്കില്ല. അത് ഒരു പരിധി വരെ നമുക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ നിങ്ങൾ ഉള്ളി എവിടെ കിട്ടിയാലും കളയണ്ട, നന്നായിട്ട് കോഴികൾക്ക് കൊടുത്ത ഒരു കുഴപ്പവും വരില്ല. നല്ല ഹെൽത്തിയായ കോഴിമുട്ടയാണെങ്കിലും കോഴിയാണെങ്കിലും ഒക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. നമുക്ക് വിശ്വസിച്ച് കൊടുക്കാനും പറ്റും. പച്ചക്കറി കടയിൽ നിന്ന് കൊടുന്നു കഴിഞ്ഞാൽ നിങ്ങൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്താൽ മതി. നല്ലപോലെ വാഷ് ചെയ്തതിൻ്റെ ശേഷം കോഴികൾക്ക് കൊടുക്കുക. അതാണ് ഇപ്പോൾ ആ കൊട്ടയിൽ കൊടുന്നതിൽ ഇത്രയും ഞാൻ കൊടുത്തു. ഇനി അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഇട്ട് കൊടുക്കുള്ളൂ. പിന്നെ നമ്മളെപ്പോഴും ഫുഡ് കൊടുക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, പിന്നെ വേസ്റ്റാക്കാൻ വേണ്ടി ഫുഡ് കൊടുക്കണ്ട. അത് കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ വീണ്ടും ഇട്ട് കൊടുത്താൽ മതി. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ ഇട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ നിങ്ങളെന്തായാലും കൊടുക്കാൻ നോക്കുക കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ വേറൊരു വീഡിയോ ഇട്ട് വരെ. Thank you.